ആ എടുക്കടാ, എടുത്ത് അങ്ങ് സൈഡിൽ മറിക്കടാ.
മറ്റൊരു പ്രതിരോധം കൂടി തീർക്കുന്നു എം ജി എമ്മിന്റെ പടയാളികൾ. ഒരു പോയിന്റ് കണ്ടെത്തു, ഒരു ബോണസ് കണ്ടെത്തുന്നുണ്ട് കല്ലട കിങ്സ്.
മതി മതി. ആയ് എടാ പറയടേ, സ്കോർ പറയടേ.
ഒൻപതിനെതിരെ ഇരുപത് പോയിന്റുകൾ. വ്യക്തമായ ആധിപത്യത്തിൽ എം ജി എം ആർച്ചാൽ മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ്.
ഇച്ചിരി ഇങ്ങോട്ട് കാണ്ട, ഇവര് കാണുന്നില്ല. ഇച്ചിരി ഇങ്ങോട്ടോ അല്ലെങ്കിൽ അങ്ങോട്ടോ ഇച്ചിരി മാറി ഒരു ശകലം, ഒരു ഒരു
മറ്റൊരു ടാക്കിൾ കൂടി പോയിന്റ് കണ്ടെത്തുന്നു എം ജി എം ആർച്ചാൽ.
ശകലം, ഒരു സെക്കൻഡ്, ഒരു ഒരു ചെവിട് അങ്ങോട്ടൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇവർക്ക് കാണാൻ പറ്റും.
ടെക്നിക്കൽ പോയിന്റ് കണ്ടെത്തുന്നു കല്ലട കിങ്സ്.
ഇപ്പൊ കാണത്തില്ലേ? ഞാൻ നേരത്തെ അതിൽ ഇങ്ങോട്ട് കയറിയിരിക്കും. മതി മതി, ആട്ടി കളിച്ചാ മതി, ആട്ടി കളിച്ചാ മതി, മതി. ആ.
തെങ്ങ് ഇരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ റെഡി.
മത്സരം പുരോഗമിക്കുമ്പോൾ ഏഴിനെതിരെ ഒൻപത് പോയിന്റുകൾ എം ജി എം ആർച്ചാൽ മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ്. ഏഴിനെതിരെ ഒൻപത് പോയിന്റുകൾ, രണ്ട് പോയിന്റുകളുടെ വ്യത്യാസത്തിൽ എം ജി എം ആർച്ചാൽ മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ്. അടുത്ത മത്സരത്തിനായി മാതൃകാ മണലിപ്പച്ച ബി ടീം, ഷാ അക്കാദമി പാട. ഇരു ടീമുകളും തയ്യാറായി തന്നെ നിൽക്കണമെന്നറിയിക്കുന്നു. ഈ മത്സരം കഴിഞ്ഞ ഉടൻ കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണമെന്നറിയിക്കുന്നു.
ചുമ്മാടാ. ഡേയ്
Another tackle point. ഒരു പോയിന്റ് കൂടി കല്ലട കിങ്സ് ജൂനിയർ തെന്മലയ്ക്ക് അനുകൂലം.
പൊക്കടാ അവനെ, പൊക്കടാ അവനെ.
അതിമനോഹരമായ ടാക്കിളിലൂടെ പിടിച്ചു കെട്ടി പോയിന്റ് ആക്കി മാറ്റുന്നുണ്ട് എം ജി എം ആർച്ചാൽ.
കേറാ.
പത്ത് എട്ട്, രണ്ട് പോയിന്റുകളുടെ വ്യത്യാസം. റൈഡിൽ വീണ്ടും വിഷ്ണു.
എറാ ബോണസ് എറാ. Three point.
Three points, മൂന്ന് പോയിന്റുകൾ കണ്ടെത്തുന്നു എം ജി എം.
അവൻ കയ്യോ അങ്ങ് പോയി. അല്ലടാ അവനെ, അല്ലടാ അവനെ.
ആവേശോജ്വലമായ മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുകയാണ്.